എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 29-ാം ദശകത്തിലെ 8-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. യോഷാവബുർധനുജമോഹനമാഹിതം തേ ശ്രുത്വാ വിലോകന കുതൂഹലവാൻ മഹേശ ഭൂതൈഃ സമം ഗിരിജയാ ച ഗതപദം തേ സ്തുത്വാ ബ്രവീദഭിമതം ത്വമധോ തിരോധാഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. യോഷാവപു സ്ത്രീരൂപത്തെ, അതായത് ഈ മോഹിനി രൂപത്തെ, ധനുജമോഹനം അസുരന്മാരെ മോഹിപ്പിക്കാൻ, ആഹിതം ധരിച്ച അല്ലെങ്കിൽ ചമച്ചു ധരിച്ച, തേ അങ്ങ് ഭഗവാൻ, ശ്രുത്വാ മഹേശ അത് കേട്ടു. ആര്? പരമേശ്വരൻ. കേട്ടതും എന്താ തോന്നിയേ? വിലോകന കുതൂഹലാൽ കാണാൻ ഒരു കൗതുകം തോന്നി. ഭൂതൈ ഭൂതഗണങ്ങളോടും, സമം ഗിരിജയാ ചഗത പദം തേ സമം ഗിരിജയാ പാർവതീദേവിയോടും കൂടി, ച ഗത പദം തേ അങ്ങയുടെ പദമായ വൈകുണ്ഠത്തിലേക്ക് വന്നിട്ട്, സ്തുത്വാ സ്തുതിച്ചു. എന്നിട്ടോ അബ്രവീത് ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞത്? അഭിമതം പരമശിവന്റെ ആഗ്രഹം പറഞ്ഞു. ത്വമധോ ത്വം അങ്ങ്, അധോ ഉടനെ അല്ലെങ്കിൽ പെട്ടെന്ന്, തിരോധാനം ചെയ്തു. അതായത് ഈ ആഗ്രഹം കേട്ടതും ഭഗവാൻ ഉടനെ അവിടെ നിന്ന് അങ്ങോട്ട് മറഞ്ഞു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അസുരന്മാരെ മോഹിതരാക്കാൻ വേണ്ടി ഭഗവാൻ ധരിച്ച മോഹിനി ശരീരത്തെക്കുറിച്ചു കേട്ട പരമശിവൻ അതു കാണാൻ കുതൂഹലം പൂണ്ട് സ്വപത്നിയായ പാർവതീദേവിയോടും ഭൂതഗണങ്ങളോടും കൂടി വൈകുണ്ഠത്തിലെത്തി. വൈകുണ്ഠത്തിലെത്തി ഭഗവാനെ അങ്ങോട്ട് സ്തുതിച്ചു. അതിനുശേഷം പരമശിവൻ തൻ്റെ ആഗ്രഹം പറഞ്ഞു. ആ സമയത്ത് ഭഗവാൻ അവിടെ നിന്നും അങ്ങോട്ട് തിരോധാനം ചെയ്തു. നമ്മൾ മനുഷ്യരുടെ മനസ്സും ഇങ്ങനെ തന്നെയല്ലേ? നല്ല ഭംഗിയുള്ളൊരു വസ്തു ഇന്ന സ്ഥലത്തുണ്ട് എന്ന് കേട്ടാൽ നമുക്കെന്താ തോന്നുക? ഹാ, എന്നാ ഒന്ന് പോയി കാണാം അതുപോലെ മഹാദേവനും ഈ മോഹിനി വേഷത്തെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞു കേട്ടപ്പോൾ ഒന്ന് കാണാം എന്ന് തോന്നി. അങ്ങനെ നേരെ വൈകുണ്ഠത്തിലേക്ക് അങ്ങോട്ട് ചെല്ലുകയാണ്. ഭഗവാനാണെങ്കിലോ അതിന് മറിച്ചൊന്നും പറഞ്ഞില്ല. ആ എന്നാ കാണിച്ചു കൊടുക്കാം എന്നുള്ള ഭാവത്തിൽ ആ മോഹിനി വേഷം വീണ്ടും ധരിച്ച് പന്തടിച്ച് കളിക്കുന്ന മോഹിനിയായി മുന്നിൽ വരികയാണ്. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ.